അസ്സലാമു അലൈക്കും. ഹലോ മുത്തുമണീസ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോകണം അതിരപ്പള്ളിക്ക് കേട്ടാ. പക്ഷേ അതിരപ്പള്ളിയിലൊന്നല്ല, അതുക്ക് മേലെ ഞങ്ങൾ പോയിട്ടാ. അതിരപ്പള്ളി ഞങ്ങൾ നേരെ പോയത് മലക്കപ്പാറ പൊള്ളാച്ചി റൂട്ടാട്ടാ. അപ്പോൾ ഞങ്ങൾ പോയ വിശേഷങ്ങളും അവിടുത്തെ കൊച്ചു കൊച്ചു കാഴ്ചകൾ കണ്ടിട്ട് വന്നാലോ. അതേ തുമ്പൂർമുഴി കണ്ടു കേട്ടാ. പക്ഷെ കയറാനൊന്നും പറ്റിയില്ല, ആ സമയത്ത് തുറന്നിട്ടുണ്ടായി. ഞങ്ങൾ ഒരു 8 മണി 8:30 ആയപ്പോഴാട്ടാ അവിടെ എത്തിയത്. പിന്നെ ദേ സിൽവർ സ്റ്റോം കണ്ടു. പിന്നെ ദേ അതിരപ്പള്ളിയുടെ അവിടെ എത്തിയപ്പോൾ വല്ലാത്തൊരു വിശപ്പ്. അപ്പോൾ വിചാരിച്ചു ചായ കുടിച്ചിട്ടാവാം അടുത്ത ട്രിപ്പെന്ന്. അപ്പോൾ ദേ അവിടെ ഇറങ്ങി വെള്ളയപ്പം ഗ്രീൻ പീസ് കറിയൊക്കെ കഴിച്ചതിന് ശേഷം ദേ ഞങ്ങൾ അതിരപ്പള്ളിയുടെ അവിടെ നിന്നും നേരെ പോവാട്ടാ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്, നിറയെ മരങ്ങളും. രാവിലെ തന്നെ അതിന് അത്യാവശ്യം തിരക്ക് കുറവായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഈ സ്ഥലത്തൊക്കെ നല്ല വണ്ടികളും തിക്കും തിരക്കൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതാ അപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഇടയ്ക്കലാട്ടാ ഒരു വെള്ളച്ചാട്ടം കണ്ടത്. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ ഞങ്ങൾ ആമീനെയും അയിനൂനൊക്കെ കാണിച്ചു കൊടുക്കാട്ടാ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ എത്തിയത്, പിന്നെ ഞങ്ങൾ എത്തിയത് വാഴച്ചാലിലാട്ടാ. വാഴച്ചാലിൽ എത്തിയോടുകൂടി ഞങ്ങളുടെ പ്ലാൻ മാറിയത് മലക്കപ്പാറ പോവാന്നതേ. പിന്നെ അവിടെ നിന്ന് അവിടെ പോയി ഞങ്ങൾ പാസ്സൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ മലക്കപ്പാറയ്ക്കാട്ടാ പോണത്.
കാടിൻ്റെ ഉള്ളിൽ കൂടെ വരുമ്പോഴേ നല്ലൊരു ഫീലാട്ടാ. തണുത്ത് വിറച്ച് നമ്മ AC-യിൽ പോണ പോലെയാട്ടാ നമുക്ക് തോന്നാം. ദേ അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ദേ വഴിയരികിൽ കുറേ ചെടികൾ കാണുന്നത്. ഒരു വട്ടം ഞങ്ങൾ പോയപ്പോൾ പൊട്ടിച്ചിട്ടുണ്ടെന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഞങ്ങളെ വീട്ടിൽ പോയി. അപ്പോൾ അത് കണ്ടപ്പോൾ വിചാരിച്ചു അതൊന്ന് പൊട്ടിക്കാന്ന്. ദേ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പൂവാട്ടാ. പിന്നെ ദേ വീണ്ടും ഒരു സ്ഥലത്തെത്തിയപ്പോൾ ദേ കോട ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വേഗം വണ്ടി നിർത്തിയിട്ട് എടുത്തതാട്ടാ ഈ വീഡിയോ. കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് വന്നപ്പോഴോ അതിഗംഭീരമായിട്ടുള്ളൊരു വ്യൂ സ്ഥലം കണ്ടു കേട്ടോ. അതെ, അപ്പോൾ ആൾക്കാരൊക്കെ അവിടെ ഇറങ്ങിയിട്ട് വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളവിടെ ഇറങ്ങിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന്. പിന്നെ അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ടാണ് നിർത്തിയത്. ദേ കണ്ടില്ലേ, അവിടെ ഇറങ്ങി ചായയും ബിസ്ക്കറ്റൊക്കെ വാങ്ങി കഴിച്ചു. പിന്നെ ദേ അടുത്ത ഇങ്ങനെ കണ്ടപ്പോൾ നല്ല ഭംഗിയുള്ള ഇതൊക്കെ കണ്ടപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് നിന്ന്. പിന്നെ ഞങ്ങൾ പോയത് ആലിയാർ ഡാമിക്കാട്ടാ ലാസ്റ്റ് പോയത്. ദേ അപ്പോൾ അവിടെ എത്തിയപ്പോൾ ആമിക്ക് മാങ്ങ ഉപ്പിലിട്ടതും മാങ്ങ ഇതാക്കിയതൊക്കെ വാങ്ങിക്കൊടുത്തു. അത് കഴിഞ്ഞ് ദേ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ടോക്കനൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടാ. ഒരാൾക്ക് 5 രൂപയാട്ടോ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ. പിന്നെ നമ്മൾ മൊബൈൽ ഫോൺ കൊണ്ടുപോകണതിനും എക്സ്ട്രാ 10 രൂപയും കൊടുക്കണം. അങ്ങനെ 15 രൂപയാട്ടാ വാങ്ങിയത്. അവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആമിക്ക് ഈ വെള്ളമൊക്കെ കണ്ടപ്പോൾ അതിലിറങ്ങണം കുളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാ. പക്ഷെ വേഗം ഞങ്ങൾ അവിടെ നിന്ന് ആമീനെ എസ്കേപ്പാക്കി കൊണ്ടുപോന്നു. അതേ കണ്ടില്ലേ, ഇതിൽ ഓരോന്നും കയറാൻ 30-ഉം 40 രൂപയൊക്കെ ആട്ടാ. ഇതിലൊക്കെ കയറാൻ വേണ്ടി ആമി കുറച്ചീശൊക്കെ വാശി പിടിച്ചു. പിന്നെ അവിടെ നിന്ന് ആമീനെ സോപ്പിട്ട് അവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നു. ദേ അപ്പോൾ പുറത്ത് ദേ ഇവിടെ മീനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു അവരോട് ഇതിനൊക്കെ എത്ര രൂപയെന്ന്. അപ്പോൾ അവർ പറഞ്ഞു 50, 60, 70, 80 എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ എന്നെ അതിശയപ്പെടുത്തിയൊരു കാര്യമായിട്ടാ ഈ സ്റ്റാർ പുളി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വില ചോദിച്ചപ്പോൾ കിലോ 200 രൂപയായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ വില കേട്ടപ്പോൾ ഞെട്ടി. ഞങ്ങളുടെ വീട്ടിലുണ്ടാകുമ്പോൾ ഞങ്ങൾ പൊട്ടിക്കാറ് പോലില്ല, ഇത്രയും വില ഉണ്ടോയെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൊരു കൊച്ചൊരു യാത്രാ വീഡിയോ ആണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നേക്കും. ടാറ്റാ, ബൈ.